ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എനിക്കിന്ന് ലെങ്ത് വീഡിയോ ഇല്ല, ഞാനൊരു ഷോർട്ട് വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പുതുതായിട്ട് പാചകമൊക്കെ പഠിച്ചു വരുന്ന കൂട്ടുകാർക്ക് തീർച്ചയായിട്ടും ഇതേപോലെയുള്ള വീഡിയോസൊക്കെ ഉപകാരപ്രദമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കത്തിയൊന്നും കൂടാതെ തന്നെ നമുക്ക് എളുപ്പത്തിലൊരു കണവ എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാമെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. ഇത് ആദ്യം തന്നെ അതിൻ്റെ തല ഭാഗം അങ്ങ് ഇളക്കിയെടുക്കുക. അതിനുശേഷം അതിൻ്റെ തൊലിയെല്ലാം ദാ കൈകൊണ്ട് തന്നെ ഇതേപോലെ നമുക്ക് ഇളക്കിയെടുക്കാവുന്നതാണ്. തല ആദ്യം തന്നെ എടുത്ത് കളയാൻ പറയുന്നത് തലയുടെ അകത്ത് ഒരു കറുത്ത ഒരു പോർഷൻ വരും. സാധാരണ നമ്മളെവിടെയൊക്കെ മഷിക്കുപ്പി എന്നാണ് അതിന് പറയുന്നത്. അത് പൊട്ടിപ്പോവുകയാണെങ്കിൽ നമ്മൾ ഈ വൃത്തിയാക്കുന്ന കണവയൊക്കെ കറുത്ത കളറിലായിപ്പോകും കേട്ടോ. പിന്നെ കഴുകിയൊക്കെ എടുക്കുമ്പോൾ നമ്മൾ എത്ര കഴുകിയെടുത്താലും ആ ഒരു കറുപ്പിൻ്റെ ഒരു അംശം നമ്മുടെ ഈ ഒരു കണവക്കകത്ത് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ തല നമ്മൾ ഇളക്കി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം തൊലിയെല്ലാം കളഞ്ഞ് ദാ ഇതേപോലെ കണവ ഒന്ന് കൈകൊണ്ട് വിടർത്തിയിട്ട് അതിൻ്റെ അകത്തിരിക്കുന്ന വേസ്റ്റൊക്കെ ഒന്ന് എടുത്ത് കളയാം. ഇതിൻ്റെ അകത്ത് വേസ്റ്റും പിന്നെ ഒരു നാര് കണക്കത്തെ ഒരു പ്ലാസ്റ്റിക് പോലത്തെ ഒരു സാധനം ഉണ്ടാകും. അതൊന്നും നമുക്ക് ആവശ്യമുള്ളതല്ല. അതെല്ലാം എടുത്ത് കളഞ്ഞിട്ട് ഇതിൻ്റെ അകത്ത് മണലൊക്കെ കയറിയിരിക്കും കേട്ടോ. മണലൊക്കെ ഇളക്കി കളഞ്ഞതിന് ശേഷം ദാ ഇതേപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. ഇനി ബാക്കിയെല്ലാം നമുക്ക് ക്ലീൻ ചെയ്തിട്ട് കാണാം കേട്ടോ. അതിന് ശേഷം ദാ തല നമ്മൾ ഇളക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു കറുത്ത പോർഷൻ ഇരിക്കുന്ന ആ ഒരു ഭാഗം കൈകൊണ്ട് അത് പൊട്ടിപ്പോകാതെ ഇളക്കി കളയണം. അതിനുശേഷം ദാ ഇതൊരു കണവയുടെ തലയാണ്. തലയ്ക്കകത്ത് ഒരു ചെറിയ മുത്തുപോലെ ഒരു സാധനം ഇരിപ്പുണ്ട് കണ്ടോ. ഒരു ചെറിയൊരു കറുത്ത മുത്തുപോലെ ഒരു സാധനമാണ് അത്. ദാ ആ തലയുടെ നമ്മുടെ കൈ ആ വിരലിരിക്കുന്ന ആ പോർഷൻ വെച്ചിട്ട് ഒന്ന് പിതുക്കി കൊടുക്കുമ്പോഴത്തേക്ക് അത് പുറത്തേക്ക് ഞെളവി പോരും. അത് നമുക്ക് ഈ കണവ കറി വയ്ക്കുന്ന സമയത്ത് ആവശ്യമില്ലാത്തതാണ്. ദാ തലയും അപ്പോൾ ഞാൻ നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കണവ കൂടി നമുക്ക് ക്ലീൻ ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ കണവയൊക്കെ ഞാൻ ദാ നല്ല അടിപൊളിയായിട്ട് കത്തിയൊന്നും കൂടാതെ തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇന്നെനിക്ക് ലെങ്ത് വീഡിയോ ഇല്ല കേട്ടോ. എനിക്ക് പനിയും ശ്വാസം മുട്ടൊക്കെയാണ്. ഓക്സിജൻ്റെ ലെവലൊക്കെ കുറഞ്ഞിരിക്കുവാണ്. അപ്പോൾ രാവിലെ തന്നെ പോയി ആവിയൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട് ഹോസ്പിറ്റലിൽ നിന്ന്. വീട്ടിൽ ആവി പിടിക്കാൻ പറ്റത്തില്ല കേട്ടോ. കാര്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓക്സിജൻ്റെ അളവ് കുറവായതുകൊണ്ട് വീട്ടിൽ നമുക്ക് ആവി എടുത്താൽ ഒക്കാത്തത് കൊണ്ടാണ് ഹോസ്പിറ്റലിൽ പോയത് കേട്ടോ. ലെങ്ത് വീഡിയോ ഇടാത്തത് കൊണ്ട് എൻ്റെ കൂട്ടുകാരും പിണങ്ങരുത്. മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യുക.